യു ജി സിയുടെ ഇത്തരത്തിൽ നയം വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ കമ്മിറ്റി വരുന്നത്. അപ്പോൾ എന്ത് തരത്തിലുള്ള ഒരു സമര പരിപാടിയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്?
കേരളത്തിൽ നിലവിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങൾ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഇപ്പോൾ ഡൽഹിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സമരം എസ് എഫ് ഐ നേതൃത്വത്തിൽ ഡൽഹി സംസ്ഥാന കമ്മിറ്റി നടത്തി. തമിഴ്നാട്ടിൽ വലിയ പ്രക്ഷോഭം ഇതിൻ്റെ ആദ്യം വന്ന് യു ജി സി നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ തന്നെ നടത്തിയിട്ടുണ്ട്. കേരളത്തിലും ക്യാമ്പസുകളിലും മറ്റു പൊതുയിടങ്ങളും വലിയ സമരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ്. കാരണം ഒട്ടനവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ ലോലിലേക്കും കടക്കുന്നില്ല. കാരണം നമ്മുടെ ഫെഡറലിസത്തെ പൂർണ്ണമായും തകർക്കുന്നതുൾപ്പെടെ വിദ്യാഭ്യാസത്തെ പൂർണ്ണമായും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ശ്രമം ഉൾപ്പെടെയുള്ള ഒട്ടനവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഈ ഒരു പ്രശ്നമായിട്ട് തുടങ്ങുന്നതല്ല. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഗവർണർക്കെതിരായിട്ട് ഗവർണർക്കെതിരായിട്ടുള്ളൊരു സമരമല്ല, അതിനപ്പുറത്തേക്ക് അതൊരു നയത്തിനെതിരായിട്ടുള്ള സമരമാണ്. കേന്ദ്രം കേരളത്തിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ അവകാശം, സംസ്ഥാനത്തിൻ്റെ നേരത്തെ സംസ്ഥാന ലിസ്റ്റിലുണ്ടായിരുന്ന പിന്നീട് കൺകറന്റ് ലിസ്റ്റിലായിട്ടുള്ള വിദ്യാഭ്യാസത്തെ പൂർണ്ണമായും കേന്ദ്രത്തിലേക്ക് എടുക്കാൻ വേണ്ടി, യൂണിയൻ ലിസ്റ്റിലേക്ക് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനെതിരായിട്ട് നടത്തിയിട്ടുള്ള സമരമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കുമ്പോൾ നടത്തിയ സമരങ്ങൾ മുഴുവൻ. അപ്പോൾ ആ അർത്ഥത്തിൽ ആ സമരത്തിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ യു ജി സി നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരവും. അത് തുടർന്നും ഈ കേരളത്തിൽ സജീവമായി തന്നെ നടക്കും.
ഈ യു ജി സിയുടെ കാര്യം പറയുമ്പോൾ ഇന്നലെ കേരള ഒരു പരിപാടി സംഘടിപ്പിച്ചത്. പക്ഷെ അതിൽ യു ജി സി നിയമം ഭേദഗതി ചെയ്യാൻ എതിരെ ഉള്ള പരിപാടി എന്ന് പറഞ്ഞെങ്കിലും അവസാനം ഗവർണറുടെ ഇടപെടൽ തുടർന്ന് എതിരെ എന്ന വാക്ക് മാറ്റേണ്ടി വന്നു. ഗവർണറിന് വഴങ്ങേണ്ടി വന്നു സർക്കാർ. ഇതൊക്കെ നടക്കുമ്പോൾ സർക്കാർ തന്നെ ഇങ്ങനെ വഴങ്ങിയ ഒരു അവസ്ഥയിൽ എങ്ങനെ അതിനെതിരായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കും?
അല്ല, സർക്കാരിന് ചിലപ്പോൾ അത്തരം ചില തടസ്സങ്ങൾ ഉണ്ടാവാം. ഒരു വാക്കുപയോഗിക്കുന്നതിലോ മറ്റോ ഒക്കെ ഭരണഘടനാപരമായി അധികാരത്തിലേറിയിട്ടുള്ള സർക്കാരിന് ചിലപ്പോൾ അത്തരം ഒരു വാക്ക് മാറ്റേണ്ടിയൊക്കെ വന്നേക്കാം. ഭരണഘടനാപരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എസ് എഫ് ഐക്ക് അത്തരം തടസ്സമില്ല. ഞങ്ങൾക്ക് അങ്ങനെ വാക്ക് മാറ്റേണ്ടതോ എതിരെന്ന് പറയാൻ ബുദ്ധിമുട്ടിൻ്റെ പ്രശ്നമില്ല. ഞങ്ങൾക്ക് സമരം നടത്താൻ അത്തരം തടസ്സവും ഇല്ല. പക്ഷേ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടും കേരളത്തിലെ ഗവൺമെൻറ് ശക്തമായി അതിനെതിരായിട്ട് സമരം പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിനെ വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഒരു സംസ്ഥാനം തന്നെ വളരെ ശക്തമായി ഇത്തരത്തിലുള്ള യു ജി സി നോട്ടിഫിക്കേഷനെതിരായി, അതുപോലെ തന്നെ യൂണിയൻ ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായി ഒരു സംസ്ഥാനം തന്നെ, ഒരു ഗവൺമെന്റ് തന്നെ സമരത്തിനിറങ്ങുന്നു എന്നുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വശത്ത് വശയാണ് വശമാണ് ഞങ്ങൾ കാണുന്നത്.
സാർ, ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ധാരാളം ragging നടക്കുന്നു. അപ്പം എസ് എഫ് ഐ പ്രവർത്തകർ ആരോ ആരോപണ വിധേയരായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. എസ് എഫ് ഐക്ക് യാതൊരു ബന്ധമില്ലാഞ്ഞിട്ടും എസ് എഫ് ഐയുടെ മേൽ ആരോപിക്കപ്പെടുന്ന സാഹചര്യമുണ്ട് ഇല്ലെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ പുതിയ നേതൃത്വം വരുമ്പോൾ ഒരു ദേശീയ നേതൃത്വം നിലയിൽ നിങ്ങൾ എന്താണ് പുതിയ നേതൃത്വത്തിൽ എങ്ങനെ അതിനകത്ത് ക്യാമ്പസുകളിൽ ഇടപെടണമെന്നാണ് ഒരു നിർദ്ദേശം കൊടുക്കാനുള്ളത്.
അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം പറഞ്ഞു വെക്കാനുള്ളത്, ഇപ്പോൾ ഞങ്ങളുടെ പഴയ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അബ്ദുള്ളക്കുട്ടി. അബ്ദുള്ളക്കുട്ടി ഇനി എന്തെങ്കിലും ചെയ്താൽ അതിന് മറുപടി പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അതുതന്നെയാണ് ഈ കോട്ടയത്തെ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത ഒരാൾ മുമ്പ് ഞങ്ങളുടെ ഭാഗമായിരുന്നു. എസ് എഫ് ഐ മെമ്പർഷിപ്പുള്ള അങ്ങനെ പല ആളുകളുണ്ട്. അപ്പം അത് എസ് എഫ് ഐക്ക് നേരെ അടിക്കാനുള്ള ഒരു വടിയായിട്ട് ഉപയോഗിച്ചാൽ അതിൽ നിന്ന് തരാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാദ്യം പറയാം. മറ്റൊന്ന്, ഈ ragging എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ragging ആ സമയത്ത് തന്നെ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം എറണാകുളത്ത്, ആ പേര് നമ്മൾ പറയുന്നില്ലല്ലോ, അല്ലെങ്കിൽ മാധ്യമങ്ങൾ എത്ര ദിവസം ചർച്ച ചെയ്തു.
ഒരു.
ഇപ്പോഴാ പേര് വന്നത്, ഇപ്പോഴാ പേര് വന്നത്, അത് ആദ്യം വന്നിട്ടില്ല. കാരണം അതിക്രൂരമായിട്ടുള്ള ragging ആണ്. അതായത് ragging എന്ന് പറയാൻ പറ്റില്ല. ക്ലോസറ്റ് നക്കിക്കുന്നു, കുട്ടിയെ തല താഴ്ത്തി ഫ്ലഷ് ചെയ്യുന്നു, ഇത്രയും ഭീകരമായിട്ടുള്ള ragging. ഇത് ragging എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ റാഗിങ്ങിനെ ഒട്ടനവധിയായിട്ടുള്ള ലെജിറ്റിമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ പിന്നെ പ്രേമം സിനിമയിൽ മലർമിസു എന്ന് പറയുന്നത് ഇതുമായിട്ട് ഒന്നുകൊണ്ട് റെഡിയായി വരാൻ കുറച്ച് ragging ഒക്കെ നല്ലതാണ് എന്നുള്ളതാണ്. ഹൃദയം സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം നായകൻ റാഗിങ്ങിന് വിധേയനാവുകയും പിന്നീട് അയാൾ റാഗിങ്ങിൻ്റെ അപ്പോസ്തലനായിട്ട് മാറുകയാണ് അടുത്ത വർഷം ഫസ്റ്റ് ഇയേഴ്സ് വരുമ്പോൾ. അപ്പോൾ റാഗിങ്ങിനെ ലെജിറ്റിമൈസ് ചെയ്യുന്ന വലിയ പ്രവണത കേരളത്തിലുണ്ട് എന്നുള്ളത് അത് പത്ത് പിന്നെ ഈ പറയുന്ന സിനിമകളിലൂടെയൊക്കെ തന്നെ വല്ലാതെ അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പോകണം. റാഗിങ്ങിനെതിരായിട്ടുള്ള സിനിമകൾ, റാഗിങ്ങിൻ്റെ അപകടം വിളിച്ചു പോകുന്ന സിനിമകളൊക്കെ മുമ്പ് വന്നിരുന്നു. പക്ഷേ ഇതൊരു നോർമൽ സാധനമാണ്, ഒരു ക്യാമ്പസായാൽ നടക്കേണ്ട ഒന്നാണ് എന്നുള്ള ഒരു നോർമലൈസേഷൻ സംഭവിച്ചിട്ടുണ്ട്, ഒരു സാമാന്യവൽക്കരണം ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം ആ നിലക്ക് ബോധതലത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ നമ്മൾ, ഞാൻ സിനിമ പറഞ്ഞുകൊണ്ട് അതന്നെ പറയാം, ഇപ്പോൾ ഒരു സിനിമ അങ്ങനെ പറയില്ല. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭീകരമായ വയലൻസ് ഉള്ള സിനിമ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ആഘോഷിക്കപ്പെടുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ടാണ് കുട്ടികൾ വളരുന്നത്. ഇത് വളരുന്ന കുട്ടി ഇപ്പോൾ അത്തരത്തിൽ ചില ചില വീഡിയോ ഒക്കെ കണ്ടു. പ്ലസ് ടു പ്ലസ് വണ്ണുകാരൻ പാട്ട് പാടി എന്നുള്ളതിൻ്റെ പേരിൽ പ്ലസ് ടുക്കാർ പ്ലസ് വണ്ണുകാരനെ അടിക്കുന്നു. അടിച്ചിട്ട് പിന്നെ വലിയ ബി ജി എം ഒക്കെ ഇട്ടിട്ട് അത് വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇടുകയാണ്. അപ്പം അതിന് സ്വീകാര്യത കിട്ടുന്ന ഒരു നിലയിലേക്ക് വരുന്നു. അപ്പോൾ വലിയ ഒരു പ്രതിരോധം ഇതുമായി ബന്ധപ്പെട്ട് വേണം.